ഒരു മനുഷ്യൻ ഒരു മരുന്ന് കുപ്പിയിൽ നേർത്ത ചരട് കെട്ടി. ചരടിന്റെ മറ്റേ അറ്റം അവന്റെ പല്ലിൽ കെട്ടിയിട്ടിരുന്നു. എന്നിട്ട് മരുന്ന് കുപ്പി വിഴുങ്ങി അന്നനാളത്തിൽ ഒളിപ്പിച്ചു. അതിനുശേഷം അവൻ ഒരു ലൈറ്റർ തുറന്ന് ഫ്ലിറ്റ് പുറത്തെടുത്ത് തന്റെ നഖത്തിന്റെ വിള്ളലിൽ ഒളിപ്പിച്ചു. അടുത്തതായി അയാൾ കൈത്തണ്ടയിൽ ഒരു ഷൂലെസ് കെട്ടി. അവൻ തന്റെ തള്ളവിരൽ മേശപ്പുറത്ത് അമർത്തി കൈകളും കാലുകളും ഉപയോഗിച്ച് ബലം പ്രയോഗിച്ചു. തൽക്ഷണം തള്ളവിരൽ സ്ഥാനഭ്രഷ്ടനാക്കി. പിറ്റേന്ന് എഫ് ബി I അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിലേക്ക് അയക്കാൻ പോകുന്നതിനാൽ രക്ഷപ്പെടാൻ ഈ തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു അദ്ദേഹം. രക്ഷപ്പെടാനുള്ള മികച്ച അവസരമായിരുന്നു അത്. ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നിരോധിത വസ്തുക്കൾ കൈവശമുണ്ടോ എന്ന് പരിശോധിക്കാൻ എഫ് ബി I ഒരു പോലീസ് നായ അയാളെ മണത്തുനോക്കി. ശരീരത്തിൽ ഒളിപ്പിച്ചിരിക്കുന്ന വസ്തുക്കൾ കണ്ടെത്താതിരിക്കാൻ ഇയാൾ പോലീസ് നായയെ നേരിട്ട് ഭയപ്പെടുത്തി. അവൻ വിജയകരമായി ആശുപത്രിയിൽ പ്രവേശിച്ചു. അയാളെ എഫ് ബി ഐയുടെ ഓപ്പറേറ്റിംഗ് ടേബിളുമായി ബന്ധിപ്പിച്ചു. ആ സമയത്ത് ഡോക്ടർ അനസ്തേഷ്യ ശരീരത്തിൽ കുത്തിവെച്ചു. അന്നനാളത്തിൽ ഒളിപ്പിച്ച മരുന്ന് കുപ്പി വായിലാക്കി പല്ല് ഉപയോഗിച്ച് ഗ്ലാസ് കുപ്പി പൊട്ടിച്ചു. ഈ മരുന്നിന്റെ മിശ്രിതമായ ദ്രാവക മരുന്ന് വിഴുങ്ങുന്നത് അവന്റെ ശരീരത്തിലെ അനസ്തേഷ്യയെ നിർവീര്യമാക്കി. പിന്നെ അവൻ ഉറങ്ങാൻ പോകുന്നതായി നടിച്ചു. പക്ഷേ കിടക്കയുടെ വശങ്ങളിൽ അവൻ അപ്പോഴും ഉറങ്ങുകയായിരുന്നു.